എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ പണം നമ്മുടെ കൈകളിൽ എത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു വീഡിയോ ആണിത്. ഇതെന്ന് പറയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്ര വലിയ കടമുണ്ടെങ്കിലും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അടച്ചു തീർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ സാധിക്കുന്നതാണ്. ഇതിൽ കാണിക്കുന്ന ഒരു ഏഞ്ചൽ നമ്പറാണ്. നിങ്ങളിവിടെ എഴുതി വച്ചാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ തന്നെ നമ്മുടെ കടങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ അത് വീട്ടിൽ കിട്ടുന്നതാണ്. ഇതെന്ന് പറയുമ്പോൾ ഒരു അത്ഭുത നമ്പറാണ്. അപ്പോൾ ഇത് ആർക്ക് വേണമെങ്കിലും നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സ്ത്രീക്കോ പുരുഷനോ കുട്ടികൾക്കോ പ്രായമായവർക്കോ എപ്പോൾ വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ഈ ഒരു
ഈ ഒരു കാര്യം നമുക്ക് ചെയ്യാവുന്നതാണ്. ധനപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ തീർച്ചയായിട്ടും ഇതിപ്പോൾ തന്നെ ചെയ്യാം. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കടങ്ങളൊക്കെ തീർന്നു കിട്ടാൻ ഇത് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ഒറ്റത്തവണ ചെയ്താൽ മാത്രം മതി. പക്ഷേ ഈ ഒരു കാര്യം നമ്മൾ പതിനഞ്ച് ദിവസം തുടർച്ചയായി കാണണമെന്ന് മാത്രമേ ഉള്ളൂ. അത് പതിനഞ്ച് ദിവസം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചേ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും പല വഴികളിലുള്ള നമുക്ക് പണം നമ്മുടെ കൈകളിൽ എത്തിച്ചേരുന്നതാണ്. ഇപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ജോലിക്ക് പോവാതൊക്കെ എങ്ങനെയാണ് നിമ്മ നമ്മുടെ കയ്യിൽ പണം വരാ? ഞാൻ പറയണത് ജോലിക്ക് പോവാതെ ഒരിക്കലും നിങ്ങളുടെ കയ്യിൽ പണം വരില്ല. ജോലിക്ക് പോകണം. ജോലിക്ക് പോയിട്ട് പണം വരാനുള്ള പല വഴികളും നമുക്ക് തുറന്നു തരാനുള്ളത് കൂടിയാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. എവിടെയെങ്കിലും നമുക്ക് കിട്ടാനുള്ള പണം ഒക്കെ കിട്ടാനുള്ള ആ തടസ്സങ്ങളൊക്കെ മാറിയിട്ട് നമുക്ക് മാറ്റി കിട്ടി നമ്മുടെ പണം നമ്മളെ കൈകളിൽ എത്തുന്നതാണ്. അപ്പോൾ പണത്തെ ആകർഷിക്കാനുള്ള കുറച്ച് പരിഹാരങ്ങളാണ് ഈ ചാനലിലൂടെയൊക്കെ നമ്മൾ പറയണത്. ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് നല്ല ജോലി ലഭിക്കുന്നതിനും ജോലിയുള്ളവർക്കൊക്കെ നല്ലൊരു പ്രമോഷൻ കിട്ടി ഇൻക്രിമെൻറ്റ് ഒക്കെ കിട്ടാനും ഒക്കെ, അതേപോലെ തന്നെ ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ല ഉയർച്ച ഉണ്ടാവാനും നല്ല ബിസിനസ് വർദ്ധിക്കാനും ഒക്കെ ഈ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമായ പണത്തെ ആകർഷിച്ച് ഇത് നമ്മുടെ കൈകളിലേക്ക് എത്തും എത്തിക്കും എന്നതാണ് ഇതുകൊണ്ട് ചെയ്യുന്നത് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ പറയുന്നത് പോലെ ഈ ഒരു നമ്പർ ശരിയായ രീതിയിൽ നിങ്ങൾ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ഭാഗ്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ തേടി വരുന്നതാണ്. നിങ്ങൾ വിചാരിക്കാത്ത വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് ഫലം ലഭിക്കും. അപ്പോൾ അങ്ങനെ ഒരു താന്ത്രിക വിദ്യയാണ് നമ്മളിവിടെ ചെയ്യണത്. ഏത് സമയത്തും നമുക്ക് ഇത് ചെയ്യാവുന്നതാണ്. എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമുക്കിത് ചെയ്യാം. ഇതിനു വേണ്ടി നമുക്ക് വേണ്ടത് ഒരു റെഡ് കളറ് പേന മാത്രം മതി എന്നതാണ്. വേറെ കളറൊന്നുമല്ല, റെഡ് കളർ മാത്രമാണ് നമ്മൾ ഈ ഒരു പേന. അതേപോലെ തന്നെ ഒരു പേപ്പറും നമുക്ക് ആവശ്യമുണ്ട്. ഒരു വെള്ള കളറ് പേപ്പറും നമുക്കിത് ആവശ്യമുണ്ട്. ഒരു വെ ചെറിയൊരു കഷ്ണം വെള്ള പേപ്പർ എടുത്തതിന് ശേഷം നമ്മൾ ഇതിൽ ഒരു ഏഞ്ചൽ നമ്പർ എഴുതി വയ്ക്കുന്നുണ്ട്. ഈ ഏഞ്ചൽ നമ്പർ എന്ന് പറയുന്നത് one five one five one five. അതേപോലെ തന്നെ ഇത് വേണമെങ്കിൽ തിരിച്ചിടാം കേട്ടോ, five one five one five one. ഇതിലേതെങ്കിലും ഒരു നമ്പർ നമ്മൾ ഈ ഒരു വെള്ള പേപ്പറിൽ നമുക്ക് എഴുതാം. അതിനുശേഷം ഈ വെള്ള പേപ്പർ നമ്മൾ കട്ട് ചെയ്തെടുത്തേക്കണ വെള്ള പേപ്പറാണ്. ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് കണ്ണാടിയുടെ മുമ്പിൽ വന്ന് കൊണ്ടുവന്ന് ഒട്ടിച്ച് വയ്ക്കാം. ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഡെയിലി ഒരു പതിന അതായത് പതിനഞ്ച് ദിവസം നമുക്ക് തുടർച്ചയായിട്ട് ഈ ഒരു നമ്പർ കാണണം. അപ്പോൾ കണ്ണാടി നോക്കാത്തവരാരും ഉണ്ടാവില്ലല്ലോ. കണ്ണാടി എല്ലാവരും എല്ലാ ദിവസവും എപ്പോഴും നോക്കുന്നവരാണ്. അപ്പോൾ മിനിമം ഒരു നേരമെങ്കിലും നമ്മൾ കണ്ണാടി നോക്കണവർ ഉണ്ടാവും, ഇല്ലാത്തവരുണ്ടാവില്ലല്ലോ. അപ്പോൾ ഒരു നേരം നോക്കുമ്പോൾ നമ്മൾ ഈ ഒരു ഏഞ്ചൽ നമ്പറും നമ്മൾ ആ ഒരു കണ്ണാടിയിൽ നോക്കുമ്പോൾ പാകത്തിന് കാണാൻ പാകത്തിന് വയ്ക്കുക. അങ്ങനെ പതിനഞ്ച് ദിവസം കറക്റ്റായിട്ട് ഈ ഒരു നമ്പർ നമ്മൾ കാണുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കാത്ത സമയത്ത് വിചാരിക്കാത്ത പലയിടങ്ങളിൽ നിന്നും നമുക്ക് നമ്മുടെ കടം വീട്ടാനുള്ള കാശ് നമ്മുടെ കൈകളിൽ എത്തി പെടുന്നതാണ്. എത്ര വലിയ കടവും നമുക്ക് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അടച്ചു തീർക്കാനുള്ള പണം നമ്മൾ ഈ ഒരു വഴിയിലൂടെ നമുക്ക് ഈ ഏഞ്ചൽ നമ്പർ നമുക്ക് കൊണ്ടുവന്ന് തരുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് വിശ്വാസത്തോടു കൂടി തന്നെ ചെയ്യുക. പതിനഞ്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു നമ്പർ കാണണമെന്ന് മാത്രമേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് താന്ത്രിക കാര്യങ്ങളോ പൂജാ കാര്യങ്ങളോ ഒന്നും നമ്മളിതിൽ ചെയ്ത് നോക്കേണ്ട കാര്യമില്ല. ഇതിൽ ഒരു വിശ്വാസത്തോടു കൂടി നമ്മളെന്തായാലും ഈ ഒരു കാര്യം ചെയ്തിട്ട് നമ്മൾ പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ കറക്റ്റായിട്ട് പതിനഞ്ച് ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടായി കാണണം. ചിലപ്പോൾ അതിന് മുന്നോ അതിന് ശേഷമോ നമ്മൾ വിചാരിക്കാത്ത പലയിടങ്ങളിൽ നിന്നും നമുക്ക് കാശ് നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് പണം ആവശ്യമുള്ളവർക്ക് മാത്രമല്ല, നമ്മളായിട്ട് ബന്ധപ്പെട്ട ആർക്ക് വേണമെങ്കിലും നമുക്കിത് ചെയ്യാവുന്നതാണ്. അവരുടെ പേരോ കാര്യങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു നമ്പർ എഴുതി വെച്ചിട്ട് കണ്ണാടിയിൽ നോക്കാവുന്നതാണ്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മകൻക്ക് വേണ്ടിയിട്ട് മകൻക്കോ മകൾക്കോ വേണ്ടിയിട്ട് അമ്മക്ക് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഭാര്യക്കോ ഭർത്താവിനോ വേണ്ടിയിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാവുന്നതാണ്. അപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നതിലൂടെ തീർച്ചയായിട്ടും നമ്മുടെ ഉദ്ദേശം നല്ലതാണെങ്കിൽ മാത്രം, നമ്മുടെ കാര്യങ്ങൾ നല്ല കാര്യങ്ങളാണെങ്കിൽ മാത്രം തീർച്ചയായിട്ടും നിങ്ങളുടെ കൈകളിലേക്ക് പണം പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ വന്ന് ചേരുന്നതായിരിക്കും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് കമൻറ്റ് ചെയ്യുക. നല്ലൊരു അഭിപ്രായം നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. നല്ലൊരു കമൻറ്റും ലൈക്കും ഒക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും എൻ്റെ വീഡിയോസ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക.